ഓക്കെ, അപ്പോൾ ആ റിട്ടയർമെൻറ്റ് ലൈഫിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ചെയ്യാനില്ല. പിന്നെ വയസ്സായി, പ്രായമായി, അപ്പോൾ ഇനി മരിക്കുന്ന ഭാഗമാണ് പിന്നെ ആൾക്കാർ കാണുന്നത്. അപ്പം മരണത്തിനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, എങ്ങനെയും മരിച്ചാൽ മതി, വേറെ ഇനിയൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു ഭാഗത്തേക്ക്. അങ്ങനെ അവരെ തന്നെ അവരുടെ ഇങ്ങനെ അവരെ ഇങ്ങനെ സൃഷ്ടിക്കുവാണ്. ഇനി ഞാൻ മരണത്തിലേക്ക് പോകേണ്ട ആളാണ്, ഇനി എനിക്കൊന്നും ചെയ്യാനില്ല. അങ്ങനെയാണ് ആൾക്കാർ വാർദ്ധക്യത്തിലെത്തി ഭയങ്കര ഒരു മടുപ്പും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. പകരം നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഹാപ്പനിങ്ങുമായിട്ട് ചേർന്ന് പോയി കഴിഞ്ഞാൽ, പ്രപഞ്ചത്തിൽ എന്താണോ നടക്കുന്നത് അതുമായിട്ട് ചേർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു ഭാഗമില്ല. ഇനി എൻ്റെ ആഗ്രഹങ്ങളൊക്കെ തീർന്നു, ഇനി എനിക്കൊന്നുമില്ല, ജീവിതമില്ല, ഇനി മരിക്കാന്നുള്ളൊരു ഭാഗമില്ല. കാരണം എപ്പോഴും പ്രപഞ്ചത്തിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുവാണ്. അപ്പം നമുക്കും ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ. നമുക്കിങ്ങനെ ഈ പുഴ ഒഴുകുന്ന പോലെ നമുക്കിങ്ങനെ ഒഴുകി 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 പോകാൻ ഒരുപാടുണ്ട്. നമ്മളവിടെ ഒരു സ്റ്റോപ്പ് കണ്ടുപിടിക്കുമ്പോഴാണ് പിന്നെ ലൈഫില്ല എന്നുള്ളൊരു ഭാഗം വരുന്നത്. പകരം പുഴ ഒഴുകുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒഴുകാൻ നമ്മൾ റെഡിയാണെങ്കിൽ നമുക്കിങ്ങനെ ഒഴുകി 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 ഇങ്ങനെ തുടർന്ന് പോകാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. മറിച്ച് ഈ ഒരു കല്ലിൽ നിൽക്കണം എന്നുള്ള ഭാഗം വരുമ്പോഴാണ് നമ്മൾ ആ കല്ലിൽ പിടിച്ചു നിർത്താൻ നോക്കുക. പിടിച്ചു നിർത്തി നമ്മൾ കഷ്ടപ്പെട്ട് ഒഴുക്കിനെതിരെയൊക്കെ നീന്തി ആ കല്ലിൽ പിടിച്ച് നിൽക്കും. എന്നിട്ട് പിന്നെന്താ, പിന്നൊന്നുമില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മളിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുക, ഒഴുകി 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 അങ്ങനെ പോകണം. അതിന് നമ്മളുടെ എൻ്റേതെന്ന് പറഞ്ഞ സാധനത്തിന് നമ്മൾ എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് പോകും, നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പ്രപഞ്ചം എത്രത്തോളം നമുക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുവാണ് എന്നുള്ളൊരു ഭാഗം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനെ ആൾക്കാരുമായിട്ട് സഹകരിക്കുക, നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട് സഹകരിക്കുക. അല്ലെങ്കിൽ നമ്മൾ എവിടെ ഫാമിലി ആയാലും നമ്മളിപ്പം നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഒറ്റക്കാണെങ്കിലും അപ്പോഴും നമ്മൾ പലരുമായിട്ട് അല്ലെങ്കിൽ പലതുമായിട്ട് സഹകരിക്കണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ സഹകരിക്കുക, ഫുൾ നമ്മളെ വിട്ടുകൊടുത്ത് അവരുമായിട്ട് സഹകരിക്കുക. അങ്ങനെ തന്നെ നമ്മുടെ ഈഗോ, നമ്മുടെ അഹങ്കാരത്തിൻ്റെ ഭാഗം കുറേ മാറും. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മളെ ശ്രദ്ധ കൊണ്ടുവരും. നമ്മൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷനൊക്കെ ചെയ്ത് നമ്മളുടെ അനുഭവിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിൽ അവിടെയും നമ്മളുടെ അഹങ്കാരം മാറും, എൻ്റേതെന്നുള്ളൊരു ഭാഗം മാറും. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുകയാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ തന്നെ ശ്രദ്ധിച്ച് കഴിക്കുക. അപ്പം അവിടെ നമ്മളുടേതായ തോട്ട്സും കാര്യങ്ങളൊന്നുമില്ല, ഭക്ഷണവും ഞാനും മാത്രം. അപ്പം അതിനെ മുഴുവനായിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിക്കുമ്പോൾ തന്നെ നമ്മളുടേത് ഭാഗം മാറും. പിന്നെ ഭക്ഷണം ഇന്ന ഭക്ഷണം തന്നെ കഴിക്കണം എന്നൊന്നുമില്ല, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കണം അങ്ങനെ വാശി പിടിക്കരുത്. എന്താണ് നമ്മളുടെ ആവശ്യം? ഭക്ഷണം തന്നെ കഴിക്കുന്നത് നമ്മുടെ വിശപ്പ് മാറാനാണ്. അപ്പോൾ വിശപ്പ് മാറാൻ എന്ത് ഭക്ഷണമാണോ കിട്ടിയിരിക്കുന്നത് അത് കഴിക്കുക. അപ്പോഴും ഈ എൻ്റെ എന്നുള്ള ഭാഗം മാറും. പിന്നെ ഏത് വ്യക്തിയാണോ നമ്മളുടെ മുന്നിൽ വരുന്നത് അവരോട് സഹകരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോകുമ്പം നമ്മുടെ അഹങ്കാരമൊക്കെ അവിടെ മാറും. പിന്നെ നമ്മൾക്ക് ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിട്ട് ചേരാൻ പറ്റും, അതിനെ അറിയാൻ പറ്റും. അങ്ങനെ ജീവിതം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഓക്കെ.